ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Biji's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബി ചേച്ചി. എൻ്റെ പ്രിയപ്പെട്ട ഓരോരുത്തർ സുഖമായിട്ടിരിക്കുന്നു. ദൈവം സഹായിച്ച് ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്നൊരു ദിവസം ദൈവം ദാനമായി തന്ന് അതിന് ദൈവത്തിന് നന്ദി പറയാം. അപ്പോൾ രാവിലെ ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അപ്പം ഉണ്ടാക്കുന്നേ. അപ്പം ഞാൻ അന്നേരം ഇത് രണ്ട് പാത്രത്തിലാക്കി വെച്ച്, എനിക്കറിയാമായിരുന്നു ഇത് ഒരു പാത്രത്തിലാക്കിയാൽ അത് ഇങ്ങനെ കുമിച്ച് പോകുമെന്ന്. അതുകൊണ്ട് രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഇപ്പം രാവിലെ അത് ഇന്നലെ ഞാനൊരു ഇച്ചിരി ഈസ്റ്റ്, ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത്, കാരണം അത്രയ്ക്ക് ചൂടല്ലേ, അതുകൊണ്ട് ഇച്ചിരി ചേർത്തുള്ളൂ. അപ്പം അതൊന്ന് കലക്കി വെച്ചായിരുന്നു. അപ്പം ഞാൻ ഈ മാവ് ഉണ്ടാക്കിയത് സാധാരണ ഞാൻ അപ്പം പച്ചരി അരച്ചാണ് ഉണ്ടാക്കുന്നത്, ഇതുവരെ ഞാൻ പൊടി ചേർത്തുണ്ടാക്കിയിട്ടില്ല അപ്പം. അപ്പം ഇത് ഇന്നാളി കേരള കടയിൽ കയറിയുണ്ടേ ഈ അരിപ്പൊടി അവിടെ ഇരിക്കുന്ന കണ്ടോണ്ടേ ഞാൻ ചിന്തിച്ച് ഞാൻ വേറെ ആവശ്യത്തിന് വാങ്ങിച്ചാ. അപ്പം ഇനിയിപ്പം നാട്ടിലൊക്കെ പോവുമല്ലേ, അതുകൊണ്ട് ഇനി ഇരുന്നാലും അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ, ഇവരൊന്നും ഒന്നും ചെയ്യത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്നങ്ങ് അതെടുത്തങ്ങ് അപ്പം ഉണ്ടാക്കാമെന്ന് വെച്ച്. അപ്പം അങ്ങനെ അരിപ്പൊടിയും കൊണ്ടാണ് ഇന്നത്തെ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അരിപ്പൊടിയിൽ എങ്ങനെ അരച്ചെന്നുള്ളത് നിങ്ങളോട് ഞാനൊന്ന് പറയാം.
ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ചോറ്, ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്. ഞാൻ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, എന്നാലും ഞാൻ ഈ ഉള്ള തേങ്ങാവെള്ളത്തിലങ്ങ് കുതിർത്ത് വെച്ചായിരുന്നേ.
ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഞാൻ ആ ചരുവത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തത് അപ്പം ഇടിയപ്പം അതിൻ്റെ അരിപ്പൊടിയാണ് എടുത്തത്. അപ്പം ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ വേണേൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നെയും ഞാൻ ചെയ്ത രീതി അങ്ങ് പറയാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ തേങ്ങയും ചോറും ഒക്കെ അരച്ചില്ലേ, അതിൻ്റെ അകത്തോട്ട് ഈ പൊടി ഇട്ടിട്ട് കൈ കൊണ്ട് കുഴച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുഴച്ച് എത്രയും ലൂസായിട്ട് വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഈ ചെയ്യുന്ന രീതിയിൽ ഞാനിപ്പോൾ ഇതിങ്ങനെ ഈ പൊടി ഇതിൻ്റെ അകത്തിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ആദ്യം ഒന്ന് ഇളക്കും, എന്നിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കും. എന്നിട്ട് കാരണം ഇനി അതൊന്ന് മിക്സ് ആയാൽ മതി. അല്ലാതെ നമ്മൾ അര അരയ്ക്കാനുള്ളതെല്ലാം അരച്ചെടുത്തല്ലേ, എല്ലാം ഇതുകൂടെ ഒന്ന് മിക്സ് ആയാൽ മതി. ആദ്യം ഞാനിങ്ങനെ വെച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുത്ത്, അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഉടനെ പൾസ് ചെയ്ത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഉപ്പ് കൂടങ്ങ് ആവശ്യത്തിനുള്ളത് ഇപ്പം തന്നെ അങ്ങ് ഇടുന്നുണ്ടേ. ഞാനിപ്പോൾ രണ്ട് കപ്പ് പൊടിയും കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് ഈ ചെയ്തത്. അപ്പോൾ എനിക്കൊരിത്തിരി അതൊന്ന് ലൂസായിട്ട് വരാൻ ഒന്ന് ഇത്തിരി താമസം എടുത്തായിരുന്നു. ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, പിന്നെ അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു. എന്നിട്ട് ഇതിങ്ങനെ സ്പൂണും കൊണ്ടൊന്ന് മിക്സ് ആക്കിയിട്ട്, കാരണം പൊടി അടിയിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇപ്പം ഞാൻ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് നന്നായി അതൊന്ന് മിക്സ് ആവണമല്ലോ. അപ്പം ഞാനൊരു വിസ്കും കൊണ്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ല ചൂടായത് കൊണ്ട് ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് അരച്ച് വെച്ചത്. അതുപോലെ പിന്നെ ഈസ്റ്റ് ഞാൻ കുറച്ച് ചേർത്തുള്ളൂ ചൂടായതുകൊണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേ അത് നന്നായി പിന്നെ പൊങ്ങി വന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ മാവ് അരച്ച് വെച്ചത്. അപ്പോൾ രാവിലെ ആണെങ്കിൽ മാവൊക്കെ നന്നായി പുളിച്ച് നിങ്ങൾ കണ്ടല്ലോ ഞാനത് കലക്കി രണ്ട് പാത്രത്തിലാക്കി വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത് ഒരു മുട്ടക്കറിയാണ്, ഈ ഉരുളൻകിഴങ്ങൊക്കെ ചേർത്തുള്ളൊരു മുട്ടക്കറി. ഞാനിവിടെ എപ്പോഴും നിങ്ങൾക്കറിയാലോ ഞാൻ ചെയ്യുന്ന കറി, പിന്നെ ഞാൻ വിശദീകരിച്ച് പറയണ്ടല്ലേ. അപ്പോൾ എൻ്റെ മുളക് നിങ്ങൾ കീറിയിടണേ എരിവിനനുസരിച്ച്. ഈ കറി ഞാൻ മുളക് പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്ന കറിയാണ്, അതുകൊണ്ട് പച്ചമുളക് നമുക്ക് വേണമല്ലേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഈ സവാളയും ഉരുളൻകിഴങ്ങും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് മഞ്ഞപ്പൊടി ഇട്ടങ്ങ് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ആ ഉരുളൻകിഴങ്ങിനൊരുത്തി കളർ കിട്ടേച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കും. ഞാൻ ഇച്ചിരി ഒന്ന് അടച്ചു കൊടുക്കും. അപ്പോൾ അത് പെട്ടെന്നൊന്ന് വാടി കിട്ടിക്കോളും. ഈ ഉരുളൻകിഴങ്ങ് കൂടെ ചേർക്കുന്നത് കൊണ്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും, ഇത്തിരി കൊഴുപ്പും കിട്ടും. അപ്പം ഞാൻ ഇച്ചിരി ഇങ്ങനെ അടച്ചു വെച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് സ്പൂണും കൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കിയുണ്ടെങ്കിൽ അത് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഓ മല്ലിപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇച്ചിരി ഗരം മസാലയും ഞാനൊരു രണ്ടര ടീ രണ്ടും രണ്ടേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി അതിൻ്റെ പച്ചമണം പോതണം വരെ ഞാനൊന്ന് മൂപ്പിച്ചെടുക്കും. ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് ഞാൻ ഒരു മുറി തേങ്ങ രണ്ട് ഏലക്കയും ചേർത്ത് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുന്ന ഉടനെ നമുക്ക് മുട്ട ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം നമ്മുടെ കറി അവിടെ റെഡിയാവും. കഴിഞ്ഞ ദിവസം ഞാൻ പർച്ചേസിങ്ങിൻ്റെ എല്ലാം കാണിച്ചില്ല. അപ്പം മായ പറഞ്ഞായിരുന്നു, ചേച്ചി എല്ലാം കാണിച്ചു, പക്ഷേ അതിൻ്റെ വില വിവരങ്ങളൂടെ പറഞ്ഞായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ ചിലതിൻ്റെയൊക്കെ പറഞ്ഞുള്ളൂ, ബാക്കി ഒന്നിൻ്റെയും പറഞ്ഞില്ലല്ലേ. പിന്നെ മായ പറഞ്ഞപ്പോഴത് ശ്രദ്ധിച്ചത്. എല്ലാം എന്തുവാ ഡ്രസ്സൊക്കെ നല്ല വിലയായി, അവൻ്റെ ജീൻസും ഷർട്ടൊക്കെ.
ഷർട്ടിന് എത്ര? ആയിരം രൂപ. രണ്ട് ഷർട്ടിന് രണ്ടായിരം രൂപ. പിന്നെ ജീൻസിന് ആയിരത്തഞ്ഞൂറ്. പിന്നെ എന്തുവായിരുന്നു, നൈറ്റി മുന്നൂറ് രൂപ ഒരെണ്ണം. പിന്നെ പിള്ളേർ ടിഫിൻ ബാഗ് നൂറ്റമ്പത് നൂറ്റമ്പത് ആ നൂറ്റമ്പതാണെന്നാണ് തോന്നുന്നത്. മിക്കതിൻ്റെ ഞാൻ പറഞ്ഞു, ചുരുക്കം ചിലതിൻ്റെ ഉള്ളു പറയാത്തത്. സ്ലൈഡും അതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ പൗച്ചിൻ്റെയൊക്കെ ആ ബ്രഷ് ഇടുന്നത് അതിൻ്റെയൊക്കെ അതെനിക്ക് തോന്നുന്നു എൺപത് രൂപയാന്ന് തോന്നുന്നു ആ മെഡിസിൻ ഇടുന്നതൊക്കെ എനിക്ക് തോന്നുന്നു കേട്ടോ. അവർ ബില്ലായിട്ട് എഴുതി തന്നില്ല, അവർ കാൽക്കുലേറ്റ് ചെയ്തേ ഉള്ളതെന്ന് അറിയിച്ചാൽ പറയുന്നത്. നമ്മൾ പറയുമായിരുന്നെങ്കിൽ എഴുതി തരുമെന്ന് അങ്ങനെ കണ്ടാ പറഞ്ഞത്. പലയിടത്ത് കയറിയതുകൊണ്ട് എനിക്കിനി എല്ലാ റീച്ചാൻ്റെ കയ്യിലാ ബില്ല്. അപ്പം ഞാൻ ഇനി ഇവിടെ അപ്പം രണ്ട് ഇങ്ങനെ ചട്ടി വെച്ചിട്ട് അപ്പം എളുപ്പം എളുപ്പം ഉണ്ടാക്കട്ടെ. എനിക്ക് ഈ അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന അപ്പം ഇഷ്ടം. പോളിന് നേരെ തിരിച്ച അവനിങ്ങനെ സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞിരിക്കണം, നടുവ് സോഫ്റ്റ്, അങ്ങനെയുള്ള അവനിഷ്ടം. എനിക്ക് പക്ഷേ സൈഡും മൊരിയുന്നത് ഇഷ്ടമല്ല, സൈഡും സോഫ്റ്റായിട്ടിരിക്കുന്നത് എനിക്കും റീച്ചാനും ഇഷ്ടം. അതേസമയം റീച്ചാന് ദോശ മൊരിഞ്ഞിരിക്കുന്ന ഇഷ്ടം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അരിപ്പൊടിയും കൊണ്ട് ചെയ്യുന്നത്. എനിക്ക് പച്ചരിയിൽ ചെയ്യുന്ന കുറേയും കൂടെ ഇഷ്ടമായത്. മിക്ക ദിവസവും ഇവിടെ അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ ഉച്ചയ്ക്കും ഞാൻ അപ്പമായിരിക്കും കഴിക്കുന്നത്. എനിക്കിഷ്ടം അപ്പം. ഇവിടെ പ്രൈസിന് മാത്രമേ ഉള്ള അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തത്. അവന് ഇഷ്ടമല്ലെന്നല്ല, ചില ദിവസങ്ങളിൽ അവന് ഇടങ്കേടാ. അപ്പം ആണെങ്കിലും പറയും എനിക്ക് വേണ്ടാന്ന്. ചില ദിവസങ്ങളിൽ അങ്ങ് നല്ല ഹാപ്പിയായിട്ട് കഴിക്കും. അപ്പോൾ ചായയൊക്കെ റെഡിയായിരുന്നു. ചായയൊക്കെ എടുത്തൊഴിച്ചു. ഞാൻ എൻ്റേത് അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഇച്ചിരി ഞാൻ കുടിക്കും. അപ്പോൾ അപ്പം ഇങ്ങനെ രണ്ടെണ്ണത്തിലാക്കി എളുപ്പം എളുപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയത് ചിലർക്ക് കൊടുത്തു. അങ്ങനെ എനിക്ക് പക്ഷേ അപ്പം ഉണ്ടല്ലോ നമ്മുടെ വെള്ളയപ്പം, അത് കുറേയും കൂടി ഇഷ്ടമാണ്. അത് ഇവർക്കൊക്കെ നമ്മൾ വെള്ളയപ്പം ഇച്ചിരി വെളുത്തുള്ളിയും, ചിലർ വെളുത്തുള്ളി ചേർക്കും, ചിലർ ചേർക്കത്തില്ല, ജീരകമൊക്കെ ഇങ്ങനെ ദോശക്കല്ലേ ഉണ്ടാക്കിയല്ലേ ഉണ്ടാക്കുന്നത്. പക്ഷെ അത് ഇവർക്ക് അതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെയുള്ളതാണ് റീച്ചാനൊക്കെ. എനിക്ക് പക്ഷേ അത് അതും ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ടാക്കുന്നതനുസരിച്ച് ഉണ്ടാക്കുന്നതനുസരിച്ച് ഓരോരുത്തർ കൊടുക്കുന്നുണ്ട്. പിള്ളേർ ഈ പോളിന് പാത്രത്തിൽ ഇങ്ങനെ കറി ഒഴിച്ചു കൊടുക്കുന്നത് ഇഷ്ടം. റീച്ചാൻ പക്ഷേ പിന്നെ ചോറ് ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ കറിയൊക്കെ ഒഴിച്ച് കഴിക്കും. ഈ ദോശയോ ഇങ്ങനെയൊക്കെയുള്ള ആണെങ്കിൽ ബൗളിൻ്റെ അകത്ത് സെപ്പറേറ്റ് കറി വേണം. അല്ലാതെ ചോറിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ മോര് കറിയൊക്കെ ഒഴിക്കും പിന്നെ പിന്നെ ബൗളിൽ കൊടുക്കണമെന്നുള്ള നിർബന്ധമില്ല. ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം സൈഡിൽ വെച്ച് കഴിക്കും. അല്ലെങ്കിൽ ഇതിങ്ങനെയൊക്കെ കഴിക്കുമ്പം കറി ബൗൾ വേണം. പിന്നെ രാവിലത്തെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ച് അരി അടപ്പത്തിട്ടു, അതവിടെ അടച്ചിട്ടിട്ടുണ്ട്.
പിന്നെ കറി വെക്കുന്നത് ടൊമാറ്റോ കറിയാണ്. ടൊമാറ്റോ കറി ഞാൻ രണ്ട് രീതിയിൽ വെക്കും. ചിലപ്പോൾ ഈ ടൊമാറ്റോയും പച്ചമുളകും സവാളയൊക്കെ അരിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിക്കും. ഇതെന്ന് പറയുന്ന ഞാൻ പാനിൽ ഇച്ചിരി ഓയിലൊഴിച്ചിട്ട് ഈ സവാളയും ടൊമാറ്റോയൊക്കെ ഒന്ന് വഴറ്റുക. അപ്പോൾ ഞാൻ ഇത് കുറച്ച് നേരം ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി നേരം ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ആ ടൊമാറ്റോ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരും. അപ്പോൾ എനിക്ക് അല്ലാതെ മറ്റേ വെക്കുന്നതിനേക്കായി പിന്നെ ഇതാ താല്പര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ഇച്ചിരി വെള്ളം തിളപ്പിക്കാൻ നേരം ഇച്ചിരി പച്ചയ്ക്ക് ജീരകം ഇട്ടാൽ വെള്ളം പിറ്റേന്നാകുമ്പോൾ അതങ്ങ് വളിച്ച ഇതായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ ജീരകം ഒന്ന് ചൂടാക്കി അതൊന്ന് പൊട്ടിയതിന് ശേഷം കുടിക്കാൻ വെള്ളത്തിലിട്ട്, അപ്പോൾ അത്ര ഇങ്ങനൊന്നും ടേസ്റ്റ് വ്യത്യാസം വരത്തില്ല. അപ്പം തോരൻ വെക്കുന്നത് ചെറുപയർ തോരൻ വെക്കാമെന്ന് വെച്ച്. അപ്പം ചെറുപയറൊക്കെ ഇരിക്കുന്നു. ഇനി ഇവരിതൊന്നും എടുത്ത് കൂട്ടാനൊന്നും വെക്കത്തില്ല, അത് പിന്നെ പന്നലായി പോകത്തില്ലേ, അന്യായ വില കൊടുത്ത് വാങ്ങിച്ചല്ലേ. അതുകൊണ്ട് അതൊക്കെ എടുത്തങ്ങ് തോരൻ വെക്കാമെന്ന് വെച്ച്. അപ്പോൾ ഈ ബിൽഡിങ്ങിനെ പണിയായതുകൊണ്ട് അപ്പുറത്തെ സൈഡിലത്തെ അല്ല പുറകിലത്തെ സൈഡായിരുന്നു ഇത്രയും ദിവസവും. ഇപ്പം ഞങ്ങളുടെ ഞാൻ ഏതാണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങോട്ട് ഇപ്പം പേടി ഈ മണ്ടേന്നേ ഇതൊക്കെ ഇവർ തട്ടിയിടുന്നുണ്ടേ പലരുടെ ഇനി ഈ നമ്മുടെ എ സിയുടെ ഫാനൊക്കെ വെളിയിരിക്കുന്നതുകൊണ്ട് ചിലരുടെയൊക്കെ സാധനങ്ങൾ ലൈറ്റും അങ്ങനെ ഓരോന്നൊക്കെ പിന്നെ ഡാമേജ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴും ഇത് തുണി എങ്ങാണൊക്കെ ഇവിടേക്ക് വിരിച്ചിടണം. ഇപ്പം ഞാൻ പോയി കഴിയുന്ന സമയത്താണെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കും. ഇവിടെ ഇപ്പം റീച്ചാൻ രാവിലെ അങ്ങ് പോയാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആ എ സിയുടെ മണ്ട എന്തെങ്കിലുമൊക്കെ ഇടണം. എന്തോ സൗണ്ടും ബഹളവും മണ്ടേന്നില്ല, മണ്ട ഏറ്റവും മണ്ടേന്ന് തൊട്ടേ തുടങ്ങത്തില്ല. അപ്പം ഈ സിമെൻറ്റ് കട്ടയൊക്കെ അവർ സൂക്ഷിച്ചാൽ ചെയ്യുന്നത്. എന്നാലും ബൈ ചാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് ഇത് ഇവിടെ പോലെ അവിടെ അപ്പുറത്ത് നയനിൽ ഒരാളിങ്ങനെ ബൈക്ക് പിന്നെ റീചാർജ് ചെയ്യുന്ന ഇതുണ്ടല്ലോ ബൈക്ക്, അന്നേരം അവരുടെ ആ റീചാർജ് ചെയ്യുന്ന അവിടുത്തെ ആ പവറിൻ്റെ എന്തെങ്ങാണ്ടൊക്കെ ഇത് മുഖേന നശിച്ചു പോയി. അതുകൊണ്ട് അവരിപ്പം സൊസൈറ്റിയുടെ അതിൻ്റെ അകത്താണ് റീചാർജ് ചെയ്യുന്നത്, ബൈക്ക് ബാറ്ററി റീചാർജ് ചെയ്യുന്നത്.
അപ്പോൾ പ്രൈസമ്മ വെളിയിൽ പോയിട്ട് വന്നോണ്ടേ നാരങ്ങാ വെള്ളം കൊണ്ടുവന്നു. വെളിയിൽ പോയെന്ന് പറയാൻ അവൻ ഈ വർഷം തൊട്ട് വേറെ യൂണിഫോമാണ്. അപ്പോൾ അതിന് നാട്ടിൽ പോകുന്നതിന് മുമ്പിട്ട് എന്നാൽ അവൻ്റെ യൂണിഫോം എടുക്കാമെന്ന് പറഞ്ഞ് പോയാ. അവിടെ ചെന്നുണ്ടേ അവൻ്റെ സൈസിൽ അവൈലബിൾ ഇല്ല, ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞേ വരത്തുള്ളൂ. നമ്മൾ വരുന്നുടനെ പിന്നെ കിട്ടി ലേറ്റായാലോ എന്നും പറഞ്ഞ് നമ്മൾ അങ്ങനെ പോയതാണ്. അപ്പോൾ അവൻ പോയിട്ട് വന്നുടനെ റീച്ചാൻ അവൻ്റെ കയ്യിൽ നമ്മുടെ വണ്ടിക്കാരുടെ കയ്യിൽ നിന്നുള്ള നാരങ്ങാ വെള്ളം വാങ്ങിച്ചുകൊണ്ട് വന്നു പാഴ്സൽ. അപ്പം ചൂടല്ലേ, കൊണ്ടുവന്നുടനെ എല്ലാവർക്കും ഉപകാരം. അത് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴും തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനി എല്ലാവർക്കും കൊടുക്കട്ടെ.
ഇപ്പം ടൊമാറ്റോയൊക്കെ നന്നായി വഴന്നു. ഞാൻ അരപ്പരച്ചെടുത്തായിരുന്നു. ഒരു മുറി തേങ്ങ, രണ്ട് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് ഇതിൻ്റെ അകത്തോട്ട് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് അത് ഇച്ചിരി ഒന്ന് ഉലുവാപ്പൊടിയും ചേർത്ത് അതൊന്ന് ഇച്ചിരി ഒന്ന് തിളച്ച് വരട്ടെ. ഞാൻ ആദ്യം അരപ്പൊന്ന് ഇച്ചിരി നേരം ഒന്നിട്ട് വേവിച്ച് നന്നായിട്ട് കലക്കിട്ടെ, അത് കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിച്ചത്. ടൊമാറ്റോ കറി ഇപ്പോൾ അധികം ഉണ്ടെങ്കിൽ ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അതേസമയം മോര് കറി ഞാൻ രണ്ട് മൂന്ന് ദിവസം വെളിയിൽ ഇരുന്നാലും കുഴപ്പമില്ല. ഈ ടൊമാറ്റോ കറിയൊക്കെ നമ്മൾ വെക്കുന്ന ഉടനെ ഇപ്പം ചൂടൂടായോണ്ടേ രാവിലെ വെക്കുന്നിടത്ത് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും അത് പന്നലാകും, ഒരു വല്ലാത്ത ഇത് വരും. അതുകൊണ്ട് ഞാൻ പിന്നെ ടൊമാറ്റോ കറി ആവശ്യത്തിനുള്ള എടുത്തിട്ട് ഉച്ചയ്ക്ക് എടുത്തങ്ങ് ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് അത് ഇച്ചിരി നേരം ഇനി ഒന്ന് തിളക്കട്ടെ, വെള്ളം അരപ്പൊന്ന് തിളച്ച് വരട്ടെ.
बेशुमार तेरे काम के लिए अब तक तूने संभाला मुझे, अपने पाए जो मिटाने यीशु को कोटि कोटि धन्यवाद। जीवन देने वाले प्रभु यीशु को जीवन भर धन्यवाद। जय देने वाले प्रभु यीशु को कोटि कोटि धन्यवाद। जीवन देने वाले प्रभु यीशु को जीवन भर धन्यवाद। हालेलुया हालेलुया गाएंगे आत्मा से भर कर गाएंगे हालेलुया। ये सब।
അപ്പം ഇവൻ അറിഞ്ഞില്ല ഞാൻ വീഡിയോ എടുക്കുന്നേ. ഇവനില്ല കണ്ണടച്ച് ഞാൻ ഇവനെ ശൂശു വിളിച്ചിട്ട് ഞാൻ ചിന്തിച്ച് ഇവൻ ഞാൻ എടുക്കുന്ന ശൂശു വിളിച്ചിട്ട് കണ്ട് കേട്ട് കാണുമെന്ന്. ഇവനില്ല ഇവനില്ല കണ്ണടച്ച് ഇങ്ങനെ ഇരുന്ന് പാടുമായിരുന്നു. ഞാൻ എടുത്തിട്ട് അവസാനം പിന്നെ മുമ്പിൽ ചെന്ന് നിന്നപ്പോഴാണ് ആളറിഞ്ഞത്. അവൻ ഒന്ന് ഒന്നിപ്പാടി വേറെ പാടി ഇങ്ങനെ തകർത്തിരുന്ന് അവൻ പ്രാക്ടീസ് ചെയ്യുമോ അവിടെ ഇരുന്ന്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ചിലപ്പം മോര് ചേർക്കും, ചിലപ്പം ഇന്ന് ഞാനൊരു ഇച്ചിരിയും തൈരൊന്ന് ഉടച്ചൊരിച്ചിരി പുളിക്ക് വേണ്ടി, ടൊമാറ്റോയ്ക്ക് അധികം പുളിയില്ലായിരുന്നു, തൈരൂടെ ചേർത്തിട്ടുണ്ട്, മോര്. ഇവിടെ ഇപ്പം ഞാൻ ലാസ്റ്റിൽ ടൊമാറ്റോ കറിക്ക് കടുകൂടെ വറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ കൂടെ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി വീണ്ടും ഈ ചാനൽ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കോട്ടോട് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതോടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എന്നും വരുന്നതായിരിക്കും. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരെ bye. God bless you all. Thank you. Take care. Bye. See you.